ഇന്ന് ദേശാഭിമാനിയില് ഒരു റിപ്പോർട്ട് കണ്ടു. അത് ബ്രദർഹുഡുമായി ബന്ധമുള്ള ജമാഅത്തെ ഇസ്ലാമി ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിൽ UDF പങ്കെടുക്കുന്നു എന്നാണ്. ബ്രദർഹുഡുമായി ലോകത്തെ തീവ്രവാദ കേന്ദ്രമായ ബ്രദർഹുഡുമായി ബന്ധമുള്ള ഒരു ജമാഅത്തെ ഇസ്ലാമി ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് UDF പങ്കെടുക്കുന്നു എന്നാണ് അതിന്റെ എഴുതിയിട്ടുള്ള എന്റെ ഉള്ളടക്കം. ഞങ്ങൾ ഈ തീവ്രവാദി ബന്ധമുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ തോളിൽ കൈയിടുകയാണ്. ആ കൈ താഴെയിടാൻ പിണറായി വിജയനല്ല, അദ്ദേഹത്തിന്റെ മെന്ററായ മോഹൻ ഭാഗവത് വിചാരിച്ചാലും കഴിയില്ല എന്ന് പിണറായി ഓർക്കുന്നത് നല്ലതാണ്. എന്ന് മാത്രമല്ല, ജനം ടിവിക്കും ഓർഗനൈസറിനും ഇപ്പോൾ റേറ്റിംഗ് കുറയുമ്പോൾ അത് ദേശാഭിമാനി വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. ജനം ടിവിയുടെ കുറവ് പരിഹരിക്കുന്നത് ഇപ്പോൾ ദേശാഭിമാനിയാണ്. സുഹൃത്തുക്കളെ, ഈ വഖഫ് ബില്ല് യഥാർത്ഥത്തിൽ ഒരു ബയോളജിക്കൽ ബില്ലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു മനുഷ്യന്റെ ശരീരം, ഒരു വംശത്തിന്റെ ശരീരം പരിശോധിക്കുകയും ആ ശരീരം പരിശോധിച്ചിട്ട് ആ ശരീരത്തിന് അനുയോജ്യമായ ബില്ലുകൾ പാസാക്കുന്ന ഒരു ഫാസിസത്തിന്റെ സവിശേഷ സമൂഹ സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് അവർ പറയുന്ന നരേറ്റീവ്, നമ്മൾ ഹിന്ദുരാഷ്ട്രം എന്നാണ് അവർ പറയുന്നത്. നമ്മൾക്ക് അവർ ഒരു നരേറ്റീവ് ഇട്ടു തരികയാണ്. സത്യത്തിൽ ഇത് ഹിന്ദു രാഷ്ട്രമല്ല, ജാതി രാഷ്ട്രമാണ് അവർ ഉപയോഗിക്കുന്നത്. നമ്മളല്ല ന്യൂനപക്ഷം. ഏറ്റവും ചെറു ന്യൂനപക്ഷമായ ബ്രാഹ്മണും ഒരു ബ്രാഹ്മണ സംഘവും ഒരു ബനിയ സംഘവുമാണ് ഇന്ത്യ ഭരിക്കുന്നത്. അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവർ ഭൂരിപക്ഷമല്ല, അവർ ഹിന്ദുക്കളായി ഉൾപ്പെടുന്നില്ല. അവർ ജാതി രാഷ്ട്രീയം, ജാതി രാഷ്ട്രമാണ് ഉൾക്കൊള്ളുന്നത്. അതിന്റെ ഏറ്റവും ഉദാഹരണമാണ് സുധാമൂർത്തി എന്ന് പറയുന്ന ഒരു സ്ത്രീ കുക്കറും സ്പൂണുമായി മറ്റ് അന്യരാജ്യങ്ങൾ ആ കുക്കറും സ്പൂണും എടുത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ സന്ദർശിക്കുകയും സംസ്ഥാനം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ അയിത്തം ആചരിക്കാൻ, ചാതുർവർണ്യം ആചരിക്കാൻ, മനുഷ്യരെ വേറെ വേറെ നിർത്താൻ, അകറ്റി നിർത്തുന്ന രാഷ്ട്രീയം ഉപയോഗിക്കാൻ സുധാമൂർത്തി സ്പൂണും കുക്കറുമായി സഞ്ചരിക്കുന്നത്. അത് സത്യത്തിൽ വംശീയതയുടെ ഏറ്റവും അപകടകരമായ സൂചനയാണ് സുധാമൂർത്തി ചെയ്യുന്നത്. ഒരു കാര്യം നാം ഉറപ്പു പറയാം, അമേരിക്കൻ പത്രപ്രവർത്തകനായ നോർമൻ കസീൻസ് മെയിൻ കാഫ് എന്ന് പറയുന്ന നോർമൻ കസീൻസ് മെയിൻ കാഫ് എന്ന് പറയുന്ന ഹിറ്റ്ലറുടെ ആത്മകഥയിലേക്ക് പറയുന്നത് ഓരോ വാക്കും 125 പേരെ കൊന്നിട്ടുണ്ട് എന്നാണ്. മെയിൻ കാഫ് ഓരോ വാക്കും 125 പേരെ കൊന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഗോൾവാർക്കറിന്റെ വിചാരധാരയിലെ ഓരോ വാക്കും എത്ര പേരെ കൊന്നിട്ടുണ്ട് എന്ന് നമ്മൾ കണക്കാക്കണം. എത്ര പേരെയാണ് വിചാരധാരയിലെ വാക്കുകൾ കൊന്നിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ പറയുന്നത് ഔറംഗസീബിന്റെ കൊടുത്ത സ്വത്താണ് ഈ വഖഫ് എന്നാണ്. നാം മനസ്സിലാക്കേണ്ടത് ദീനികൾക്കും ദിമികൾക്കും തുല്യാവകാശം എന്ന് പറയുന്ന രാജാവായിരുന്നു ഔറംഗസീബ്. ദീനികൾക്കും ദിമികൾക്കും, ആരാണ് ദീനികൾ? ദീനികൾ മുസ്ലിങ്ങളും ദിമികൾ അമുസ്ലിങ്ങളും. മുസ്ലിങ്ങളല്ലാത്തവർക്കും മുസ്ലിങ്ങൾക്കും ഒരേ നിയമം വേണമെന്ന് പറഞ്ഞ 33% ഹിന്ദുക്കളുള്ള രജപുത്രരുള്ള ഒരു ഭരണഘടനയായിരുന്നു. ഇന്ന് മോദിയുടെ ഭരണകൂടത്തിൽ ഒരു മുസ്ലിം പോലുമില്ല എന്ന് ആലോചിക്കണം. ആ മോദിയാണ് ഔറംഗസീബിന്റെ മുഗൾ സാമ്രാജ്യത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. 1942-ൽ ഈ ബില്ല് പാസാക്കുമ്പോൾ നാം മനസ്സിലാക്കണം, വഖഫ് ബില്ല് പാസാക്കാനുള്ള ജനാധിപത്യ സംഘർഷം മോദി അനുഭവിക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ 2019-ൽ 13,800 സ്ത്രീകളാണ് ഗർഭപാത്രം സ്വയം ഹിസ്റ്ററെക്ടമിക്ക് വിധേയമായി പറിച്ചു കളഞ്ഞത്. അതിനെതിരെ ഒരു ബില്ല് പാസാക്കിയോ? 13,800 സ്ത്രീകൾ കരിമ്പിൻ പാടത്ത്, മഹാരാഷ്ട്രയിലെ കരിമ്പിൻ പാടത്ത് ജോലി ചെയ്യുന്ന 13,800-ലധികം സ്ത്രീകൾ 233 രൂപ കൂലിയായുമ്പോൾ അവർക്ക് ആർത്തവ ശുദ്ധീകരണത്തിനോ നിന്ന് ജോലി ചെയ്ത് ശാരീരിക പ്രശ്നം കാരണം ലീവ് എടുത്ത് അവരുടെ ഗർഭപാത്ര പരിശുശ്രൂഷ ചികിത്സിക്കാൻ കഴിയാത്തത് കൊണ്ട് 25ഉം 40ഉം വയസ്സായ സ്ത്രീകൾ, ഇന്ത്യയിലെ സ്ത്രീകൾ, ഇവർ പറയുന്ന ഹിന്ദുക്കൾ എന്ന് ഇവർ വിളിക്കുന്ന സ്ത്രീകൾ 13,800 പേരാണ് ഗർഭപാത്രം മുറിച്ചു കളഞ്ഞത് ജീവിക്കാൻ വേണ്ടി. അതിനെതിരെ ഒരു ബില്ലുണ്ടോ? ഞാൻ അവസാനിപ്പിക്കുകയാണ്. 1942-ലാണ് നാം അറിയപ്പെടുന്ന ഏറ്റവും വലിയ ക്വിറ്റ് ഇന്ത്യ സമരം നടന്നിട്ടുള്ളത്. എന്നാൽ അതിനേക്കാൾ വലിയ പോരാട്ടം 1946-ൽ നടന്നിട്ടുണ്ട്. അത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ, ബ്രിട്ടീഷുകാർക്കെതിരെ, ആശ്രിതദാസനായ ഗോദ്ര രാജവംശത്തിനെതിരെ നടന്ന പോരാട്ടമാണ് ക്വിറ്റ് കാശ്മീർ പോരാട്ടം. ആ പോരാട്ടം ഷെയ്ഖ് അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ ജനാധിപത്യപരമായി നടന്ന ആ പോരാട്ടം അതിഗംഭീരമായ ഏറ്റവും വലിയ വിജയമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരത്തെക്കാൾ. ഇന്ന് കാശ്മീരിൽ ഈ പൊട്ടിത്തെറി കേൾക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് 1846-ൽ അമൃത്സർ എന്ന ഒരു ആക്ട് പാസാക്കി ദാശ്രിതനും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആശ്രിതനും പിണിയാളും അടിമയുമായ രാജാവിന് 75 ലക്ഷം രൂപയ്ക്ക് വിറ്റതാണ് കാശ്മീർ. കാശ്മീരെ താഴ്വരകൾ മാത്രമല്ല, അവിടുത്തെ ജനങ്ങളുടെ സ്വപ്നങ്ങൾ, 98% വരുന്ന മുസ്ലിങ്ങളുടെ സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങളടക്കം 75 ലക്ഷം രൂപയ്ക്ക് വിൽക്കുകയാണ് ചെയ്തത്. അത് തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടമാണ് ഗോദ്ര പോരാട്ടത്തിൽ വൻ വിജയം നേടിയത്. അതുകൊണ്ട് ബ്രിട്ടീഷുകാരെയും ജന്മികളെയും ഗോത്ര രാജാവിനെയും തുരത്തിയോടിച്ച നമുക്ക് സംഘപരിവാറിനെ, ഫാസിസത്തെ നമ്മൾ അതിജീവിക്കും, പോരാടി തോൽപ്പിക്കുക തന്നെ ചെയ്യും. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.